നീലാഞ്ജനപ്പൂവിൻ താരാട്ടും ഞാനും തേവാരം നൽകുമീ തങ്കക്കൈ നീട്ടം. ചന്ദ്രനോ സൂര്യനോ പുലരിയോ താരമോ ദ്വാപരം തേടുമെൻ പുണ്യമോ കണ്ണനോ. നീലാഞ്ജനപ്പൂവിൻ താരാട്ടും ഞാനും തേവാരം നൽകുമീ തങ്കക്കൈ നീട്ടം. ചന്ദ്രനോ സൂര്യനോ പുലരിയോ താരമോ ദ്വാപരം തേടുമെൻ പുണ്യമോ കണ്ണനോ.
ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ രാവിലത്തെ പരിപാടികളൊക്കെ തുടങ്ങാനായിട്ടോ. അപ്പോൾ എൻ്റെ രാവിലത്തെ കുളി, പൂജാമുറിയിൽ വിളക്ക് വയ്ക്കൽ, അത്തരം പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണ്. ഇനി ചായയും പലഹാരം ഉണ്ടാക്കണം. ഇന്നിപ്പോൾ നമുക്ക് പണിക്കാരൊന്നുമില്ല. കുറേ ദിവസമായിട്ട് പണിക്കാരും തിരക്കൊക്കെ ആയിരുന്നു. ഇന്ന് ഏതായാലും പണിക്കാരില്ല. ഇനി മതിൽ പണീൻ്റെ ഫുള്ള് തീർന്നിട്ടില്ല. കല്ല് കുറച്ചും കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ കല്ലിന് വേണ്ടിയിട്ട് ഇന്നലെ ഒരു ലോഡ് കല്ല് വന്നു. ചെങ്കല്ലാണ് കേട്ടോ നമ്മൾ ഇറക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു ലോഡിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നലെ വന്നു. പിന്നെ എം സാൻഡ് ഉണ്ടായിരുന്നില്ല, അതും കഴിഞ്ഞിരുന്നു. അപ്പോൾ അതിന്ന് രാവിലെയാണ് അത് വന്നത്. കല്ല് ഇന്നലെ വന്നു, എം സാൻഡ് ഇന്ന് വന്നു. നാളെ മറ്റന്നാളായിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. മതിലിൻ്റെ പണി 2 ദിവസമായിരുന്നു നിർത്തി വെച്ചിട്ട്, കല്ലില്ലാത്തതുകൊണ്ട്. കല്ല് വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പോൾ അവർ ഇറക്കിത്തരാൻ ഒരു ദിവസം വൈകിപ്പോയി. അപ്പോൾ അതുകൊണ്ട് 2 ദിവസമായി കല്ല് ആ പണിക്കാരുണ്ടായിട്ട്. പിന്നെ നമുക്ക് ആ പണിയല്ലെങ്കിലും വേറെ പണി ഉണ്ടാവും. അപ്പോൾ ഇന്നലെ അടയ്ക്ക പറിക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിന് ഇന്നലെ പണിക്കാരുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നലെ തീർന്നു. അപ്പോൾ ഇന്നൊരു ഫ്രീ ആണ്, ഇന്നൊരു പണിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നലെ നല്ല ബിസിയായൊരു ദിവസമായിരുന്നു കേട്ടോ. കറിയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അതിനെ അവർക്കുള്ള ഫുഡും കാര്യങ്ങളത് വേണം. പിന്നെ പോരാത്ത എന്തെങ്കിലുമൊക്കെ ഇവിടെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് പിടിച്ചു കൊടുക്കാൻ എന്തിനെങ്കിലുമൊക്കെ ആയിട്ടൊക്കെ പണി എപ്പോഴും അതിൻ്റെ പുറകെയൊക്കെ നമുക്ക് പണികളുണ്ടാവും, വെറുതെ ഇരിക്കാൻ നടക്കില്ല. ഇന്നലെ ഞാൻ തിരക്കിൻ്റെ ഇടയിൽ പലഹാരത്തിനൊക്കെ വെള്ളത്തിലിടാം, അരിയൊക്കെ വെള്ളത്തിലിടണ്ടേ, ഉഴുന്നൊക്കെ എന്തെങ്കിലല്ലേ ദോശയോ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പം ഇന്നലെ ഞാൻ മറന്നു പോയിരുന്നു. ബീൻസ്, സവോള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഉഴുന്ന് പരിപ്പ്, പിന്നെ പരിപ്പ്, പൊട്ടുകടല ഇതൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് റിച്ച് ആയിക്കോട്ടെ, കുറച്ച് ടേസ്റ്റും ആയിക്കോട്ടെ. പിന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന സംഭവങ്ങൾ. ഇതൊക്കെ എല്ലാവരും ഉണ്ടാക്കും പോലെ തന്നെ. ഇതൊക്കെ വറക്കണോ, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കും, ആ വെള്ളം തിളച്ചു റവ ഇട്ട് കൊടുക്കണു, ഇളക്കണു, പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും വീണ്ടും ഇട്ട് കൊടുക്കും. അത്രയൊക്കെയാണ് എൻ്റെ ഉപ്പുമാവ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ട് കാണിക്കാം. അപ്പോൾ ചായ വെക്കട്ടെ. അപ്പോൾ ചായയായി. ഉപ്പുമാവിനുള്ള റവയൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ കേട്ടോ. കാരണം സവോള, ഇഞ്ചി, ഉരുളക്കിഴങ്ങും കൂട്ടാം. ഉരുളക്കിഴങ്ങും ടേസ്റ്റാണ് കൂട്ടിയിട്ടുണ്ടെങ്കിൽ. പിന്നെ ഞാൻ കുറച്ച് നാളികേരം ആ വെള്ളം ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് കുറച്ച് നാളികേരം കൂടി അതിലിട്ട് കൊടുക്കും. അപ്പോൾ ആ ഉപ്പുമാവിന് ഭയങ്കര സോഫ്റ്റുമാണ്, ടേസ്റ്റും ഉണ്ട്. അപ്പോൾ അത്തരം പണികളൊക്കെയാണ് എൻ്റെ ട്രിക്കായിട്ട് കേട്ടോ. ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പോൾ പല ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോഴും നമ്മുടെ ചില പൊടിക്കൈകളും കൂടി അതിൽ ആഡ് ചെയ്യുമ്പോൾ അതിൻ്റേതായൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ പിന്നെ തേങ്ങ അങ്ങനെ എടുത്ത് കാണിക്കില്ല. അങ്ങനെ ഇങ്ങനെ ഇതിൽ വെള്ളത്തിൽ കിടന്നൊന്ന് തിളച്ച് ചെറുതായിട്ടൊരു വെന്ത പോലെ ആവില്ലേ, അപ്പോൾ അതിൻ്റേതായൊരു ടേസ്റ്റ് വേറെ ആയിരിക്കും. ഉപ്പുമാവ് ഭയങ്കര സോഫ്റ്റായിട്ട് കിട്ടും, ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ എൻ്റേതായൊരു കണ്ടുപിടുത്തമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഇടുന്നത്. അപ്പോൾ അത് എടുത്ത് കടിക്കില്ല. പിന്നെ ചിരവുമ്പോൾ പൊടി പൊടിയായിട്ട് ചിരവുക, അതാണ് അതിൻ്റെ ഭാഗം. അപ്പം അങ്ങനെയാണ് ചിരവി ഇട്ടിട്ട് ഇടല്. അപ്പോൾ അത്ര കാണില്ല അത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ ഉപ്പുമാവിൻ്റെ ടിപ്പുകൾ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ ചായ റെഡിയാവുന്നുണ്ട്. അപ്പോൾ ഉപ്പുമാവ് കാണിക്കാം കേട്ടോ. പച്ചക്കറിയൊക്കെ ചേർത്തുണ്ടാക്കി ഉപ്പുമാവല്ലേ കാണിക്കാം. ഒക്കെ ഞാൻ പൊടി പൊടിയായിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ എന്താണെന്നറിയോ, സുധിയൊക്കെ അതിൽ നിന്ന് കിട്ടണ ക്യാരറ്റും ബീൻസും ഒക്കെ പെറുക്കി ഇങ്ങനെ പ്രത്യേകം എടുത്ത് വെക്കുന്ന ആളാണ്. അതുകൊണ്ട് എന്താ അത്രയും പൊടി പൊടിയായിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്. ഒക്കെ കഴിക്കട്ടെ, അതിൻ്റെ കൂടെ പെറുക്കിയൊക്കെ കിട്ടരുത്. പച്ചക്കറിയൊക്കെ കുറേശ്ശെ എല്ലാവരും കഴിക്കണ്ടേ. അതേമാതിരി ഇടയ്ക്ക് മാഗി ഉണ്ടാക്കും കേട്ടോ. മാഗി ഉണ്ടാക്കുമ്പോൾ ഈ പച്ചക്കറിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഇതൊക്കെ അതിൽ നിന്ന് എടുത്തിടാൻ നിൽക്കും. ക്യാരറ്റും ബീൻസും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇടയ്ക്ക് ചേർത്തുണ്ടാക്കും. അപ്പോൾ അതൊക്കെ അതിൽ നിന്ന് കിട്ടിയെടുക്കാം. അപ്പോൾ ഞാൻ ഇപ്പം ചെയ്യണ പണിയാണ്, വളരെ പൊടിയായിട്ടാണ് അരിയുക. അപ്പോൾ ഒക്കെ അതിലങ്ങോട്ട് മിക്സായി പോയിക്കോളും. ചെറുത് എവിടെയെങ്കിലും കാണാൻ ചെറുതായിട്ട് കാണാണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ. അങ്ങനെ പച്ചക്കറിയൊക്കെ കഴിക്കാൻ മടിയുള്ളവരൊക്കെ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കഴിപ്പിക്കണത്. ഉണ്ണേട്ടൻ കഴിച്ചു പോയി. ഇനി ഞാൻ സൂതി കഴിക്കണ്ട്, ഇനി ഞാനും കൂടെ ചായ കഴിക്കട്ടെ. എന്നിട്ട് വന്നിട്ട് നമ്മുടെ ബാക്കി പരിപാടികളൊക്കെ ഉണ്ട്.
അപ്പോൾ റവ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ വീണ്ടും എത്തി. ഇനി നമ്മൾ ഉച്ചയ്ക്ക് കറി സാമ്പാറാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ സാമ്പാറിനുള്ള പരിപ്പെടുക്കാം. അപ്പോൾ സുധി ചായ കുടിക്കുകയാണ്. അപ്പോൾ പരിപ്പ് കഴുകി കുക്കറിൽ വെച്ചിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം.
പരിപ്പ് കഴുകി വന്നിട്ടുണ്ട്. കുക്കറിൽ ആക്കിയിട്ട് അത് വേവിക്കാം. പിന്നെ പച്ചക്കറി അരിഞ്ഞ് വയ്ക്കാം. അപ്പം നിങ്ങളോട് സംസാരിക്കാം ഒക്കെ ചെയ്യാമല്ലോ. അപ്പം നമ്മുടെ ബാക്കി പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ പണിക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് ഉപ്മാവുമല്ലേ, അപ്പോൾ വലിയ തിരക്കില്ലാത്തതുകൊണ്ട് അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ നേരത്തെ കഴിച്ചു. മുറ്റമൊക്കെ നേരത്തെ ഇങ്ങോട്ട് അടിച്ചു. മുറ്റത്തിപ്പോൾ കുറേ ഭാഗം എന്താണ് ഇപ്പോൾ ഒരു ഭാഗത്ത് എംസാൻഡ് ഇറക്കി, കുറച്ച് മറ്റൊരു ഭാഗത്ത് കിടക്കണുണ്ട്. പിന്നെ വഴി ഇപ്പോൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ സൈഡൊക്കെ കെട്ടി തൂർക്കേണ്ടതായിട്ട് എന്നാൽ റോഡിൻ്റെ അവിടെ നിന്ന് നമ്മുടെ സ്ഥലത്ത് ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴേക്കും സ്ഥലത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് അടിക്ക് ആഴമുണ്ടായിരുന്നു. അപ്പോൾ അത് കുറയ്ക്കണ്ടേ, അപ്പോൾ റോഡും ഈ വണ്ടി ഇറങ്ങുകയാണെങ്കിൽ മുറ്റമൊക്കെ ലെവൽ ചെയ്യണ്ടേ. അപ്പോൾ അതിന് കുറേ നമ്മുടെ കിണറിൽ പാറുണ്ടായിരുന്നു, അത് കഴിഞ്ഞ വർഷം പൊട്ടിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറേ കല്ല് അവിടെ കിടക്കണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ 2 ദിവസം അങ്ങനത്തെ പണികളുണ്ടായിരുന്നു. അതൊക്കെ കോരി അവിടെ കൊണ്ടുപോയിടൽ. അപ്പോൾ പണികളെന്താണെന്ന് ചോദിച്ചാൽ ഇങ്ങനെയുള്ള ഓരോരോ പണികൾ നമുക്ക് സ്ഥിരം പണിക്കാർ ഇങ്ങനത്തിനൊക്കെ വേണ്ടിയിട്ട് എന്നും ഉണ്ടാവും. ഒരു പണി കഴിയുമ്പോഴേക്കും ഒരു പണി. അപ്പോൾ നമ്മുടെ സൗകര്യം പോലെ ഇപ്പം ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒരു സൈഡ് കൂടെ കെട്ടാനുമുണ്ട്. ഒരു സൈഡും അപ്പോഴേക്ക് കല്ല് കഴിഞ്ഞു. വഴി ഇങ്ങനെ പോണ രണ്ട് വഴി രണ്ട് സൈഡ് ഇങ്ങനെ രണ്ട് സൈഡും കെട്ടണ്ടേ. അപ്പോൾ അതിൻ്റെ പണി ഇനി കിടക്കണുണ്ട്. അപ്പോൾ കല്ല് വന്നിട്ടുണ്ട്. ഇനി നാളെ മറ്റന്നാളായിട്ട് അവർ വരുന്നുണ്ടാവും ബാക്കി ചേർക്കാൻ. പരിപ്പിൽ വെള്ളം ഒഴിച്ചിട്ടോ, ഞാനത് സംസാരിക്കണതിൻ്റെ ഇടയ്ക്ക് അപ്പോൾ ഉള്ളി കണ്ടപ്പോൾ അതാണ് പൊളിച്ച് വെച്ചു. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കട്ടെ, പരിപ്പ് പെട്ടെന്ന് വെന്ത് കിട്ടാനാണ്. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ പരിപ്പ് വേവട്ടെ. അപ്പോൾ സാമ്പാറിനുള്ള ഉള്ളി പൊളിക്കൽ കഴിഞ്ഞില്ലേ. ഇനി മുരിങ്ങാക്കായ, വെണ്ടയ്ക്ക, ക്യാരറ്റ്, ഒരു കൈപ്പയ്ക്കേൻ്റെ ഒരു കഷ്ണം ഉണ്ട് കേട്ടോ. സാമ്പാർ ഇതൊക്കെ സാമ്പാറിൽ ചേരാത്ത കഷ്ണങ്ങളില്ല, ഏത് കഷ്ണങ്ങളും ചേർത്ത് സാമ്പാർ ഉണ്ടാക്കാം. തക്കാളി ഉണ്ട്, എടുത്ത് കൊടുത്തിട്ടില്ല തക്കാളി. മുരിങ്ങക്കായൊക്കെ നമ്മുടെ വീട്ടിലുള്ളത് തന്നെയാണ് കേട്ടോ. കഴിഞ്ഞു. ഇനി പൂവിട്ട് നിൽക്കണ്ട. ഇപ്പോൾ പൂവ് രണ്ടാമതും ഇപ്പം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഉണ്ടായി കിട്ടുകയാണെങ്കിൽ ഓക്കെ. ഇതൊക്കെ നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചൊക്കെ ആവും ഇനി ഉണ്ടാവലും പോകലും ഒക്കെ. ഇപ്പം നമുക്ക് കുറച്ച് അധികം കുറേ പ്രാവശ്യം കുറച്ച് അധികം ഉണ്ടായിട്ടുണ്ട്. കുറച്ച് വിൽക്കാനും ഉണ്ടായിരുന്നു. ഇപ്പം നമുക്ക് എന്ത് സാധനം ഇവിടെ ഉണ്ടെങ്കിലും ഇവിടെ പറമ്പിൽ നിന്നൊക്കെ എടുത്ത് കൊടുന്ന് ഇവിടെ വെച്ചാൽ മതി. കടക്കാർ ഇവിടെ വീട്ടിൽ വന്ന് എടുത്തുകൊണ്ട് പോകും. ഇപ്പം അങ്ങനെ പരിചയമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ വന്ന് പിന്നെ നമ്മൾ സ്ഥിരം ഓരോന്നെന്തെങ്കിലുമൊക്കെ നമുക്ക് കൊടുക്കാനുണ്ടാവും. അപ്പം നമ്മളവർ അങ്ങനെ ഒഴിവാക്കില്ല, നമ്മളതൊക്കെ എന്നും മേടിച്ചുകൊണ്ട് പോകും. വാഴക്കൊല ആഴ്ചയിലും രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ നമുക്ക് കൊടുക്കാനുള്ളതല്ലേ. കൃഷിയൊക്കെ സംഭവം രസമൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷെ പണിയും പണിക്കാരൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് വലിയ രസം തോന്നാത്തത്. ഒക്കെ ഉണ്ടായി നിൽക്കണൊക്കെ കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്, പോയി നോക്കുമ്പോൾ ഉണ്ടായിയൊക്കെ നിൽക്കണൊക്കെ കാണുമ്പോൾ. പക്ഷെ ഇതൊക്കെ ഉണ്ടാവണമെങ്കിൽ പണിയും പണിക്കാരും എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ അധ്വാനിക്കാതെ ജീവിക്കാൻ പറ്റുമല്ലേ? വെറുതെ ഇരുന്ന് ജീവിതം കഴിക്കണേൽ വലിയ അർത്ഥമൊന്നുമില്ലല്ലോ. നമുക്ക് വേണ്ട സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടെത്തണോടത്തും നമ്മൾ ചെയ്യണോടത്തൊക്കെയല്ലേ നമ്മുടെ ജീവിതത്തിൻ്റെ വിജയം. പരമാവധി മറ്റൊരാളെ ആശ്രയിക്കാതെയൊക്കെ ജീവിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് വലിയ സംഭവം. അപ്പം മുരിങ്ങക്കായ, ഉള്ളി, ക്യാരറ്റ്, ഇനി വെണ്ടയ്ക്കൊക്കെ ഒന്ന് ഇതൊക്കെ ഒന്ന് പച്ചക്കറിയൊക്കെ ഒന്ന് കഴുകട്ടെ, എന്നിട്ട് മുറിച്ചെടുക്കാം. പിന്നെ ഞങ്ങളാരും അങ്ങനെ വെറുതെ ഇരിക്കണതോ അല്ലെങ്കിൽ ജോലി ചെയ്യാൻ മടിയുള്ള ഒരു ടൈപ്പ് ആൾക്കാരൊന്നുമല്ല. ഉണ്ണേട്ടൻ ജോലി ഉണ്ടെങ്കിലും കൂടിയിട്ട് ബാക്കി ഫുൾ ടൈം അധ്വാനിക്കുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ ഒരു കുഞ്ഞ് കയ്പ്പയ്ക്ക കഷ്ണം കൂടിയും കൂട്ടാം കേട്ടോ. ഒരുപാട് കൂട്ടരുതേ, സാമ്പാർ കഴിച്ചാൽ ഞാൻ ഉത്തരവാദിയാവില്ല കേട്ടോ. ചെറുതേ കൂട്ടാവും, ചെറിയൊരു പീസ്, വളരെ കുഞ്ഞു പീസ്. ഇനി നമ്മൾ ഈ വെണ്ടയ്ക്കൊക്കെ വറക്കണ കൂട്ടത്തിൽ ഇതും കൂടെ ഒന്ന് ചേർത്ത് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിൻ്റെ കയ്പ്പ് കുറച്ച് കുറയും, പക്ഷെ ടേസ്റ്റാണ് കേട്ടോ. എല്ലാ കറിയിലും എല്ലാ പച്ചക്കറിയും ഉൾപ്പെടും. കഴിക്കട്ടെ എല്ലാവരും. കട്ടിംഗ് ബോർഡിൽ വെച്ച് അരിഞ്ഞൂടെ, കൈ മുറിയില്ലേ? ഇതൊക്കെ നമ്മുടെ ശീലങ്ങളാണ്. ചിലപ്പോൾ ഇങ്ങനെ കരിയും, ചിലപ്പോൾ ബോർഡിലൊക്കെ വെച്ച് അങ്ങനെ കരിയും. അപ്പം വെണ്ടയ്ക്കൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം അതൊക്കെ അരിഞ്ഞ് വയ്ക്കൽ കഴിഞ്ഞില്ലേ. നാളില്ലല്ലോ, ഒന്ന് മൂന്ന് പേർക്കുള്ള, മൂന്ന് പേര് പറഞ്ഞാൽ ഉണ്ണാണ് ഉച്ചയ്ക്ക് ശേഷം ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ വൈകുന്നേരത്തിന് വേണ്ട, ഉച്ചയ്ക്ക് മാത്രം മതി. അപ്പോൾ ഞങ്ങൾ കുറച്ചാളല്ലേ ഇന്നുള്ളൂ, പണിക്കാരൊക്കെ ഉണ്ടാകുമ്പോഴാണ് കുറേ സംഭവങ്ങൾ വേണ്ടുള്ളൂ. ഇന്ന് കുറച്ച് മതി. ഇനിയിപ്പോൾ എത്ര സാമ്പാർ വെച്ചാലും ചിലപ്പോൾ ഒന്ന് ബാക്കിയുണ്ടാവും. അപ്പോൾ ഇപ്പം സാമ്പാർ വെച്ചിട്ട് കുറച്ച് ദിവസമായി. ഇപ്പം മീൻകറി, പുളിങ്കറി, മോരുകറി അങ്ങനെ അങ്ങനെയായിരുന്നു ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്. ഇടയ്ക്കിടയ്ക്ക് കറികളൊക്കെ മാറ്റി പിടിക്കണം. ഒരേ കറി തന്നെ ഉണ്ടാക്കിയാൽ ഊണിന് ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഞാൻ കുക്കിംഗ് വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ കുറേ ദിവസമായില്ലേ. അപ്പോൾ പണിക്കാരൊക്കെ ഉണ്ടായപ്പോഴേ വേഗം വേഗം ആക്കിയെടുക്കണതിൻ്റെ ഇടയ്ക്ക് വീഡിയോ പിടിക്കാനൊന്നും സമയമില്ലായിരുന്നു. അപ്പോൾ നമുക്ക് വെണ്ടയ്ക്ക്, കയ്പ്പയ്ക്ക് എല്ലാതും ഒന്ന് വഴറ്റിയെടുക്കാം വെളിച്ചെണ്ണയിൽ. അപ്പോൾ നമ്മൾ ചട്ടി കൊടുത്തിട്ടുണ്ട്, എല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പാചക പരിപാടിയൊന്നും എനിക്കത്ര വലിയ റിസ്ക്കുള്ള കാര്യമൊന്നുമല്ല. എനിക്കങ്ങനെ ഒരു ജോലി വലിയ റിസ്ക്കൊന്നുമില്ല. പക്ഷേ സമയമില്ല, എല്ലാം കൂടി ഒറ്റയ്ക്ക് ചെയ്ത് വരുമ്പോഴേക്ക് സമയമില്ലാത്തൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. എന്തെന്നറിയോ, എന്നും തിരക്ക് പിടിച്ച ദിവസങ്ങളാവും. അപ്പോൾ പിന്നെ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ മാറില്ലേ. നമുക്ക് പണിയും പണ്ടേ മുതൽ, കാരണം എൻ്റെ വീട്ടിലാവുമ്പോഴും അവിടെ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു, എന്നും പണിയും പണിക്കാരും അങ്ങനെയൊക്കെ ഉള്ള ലൈഫ് തന്നെയായിരുന്നു.
ഉണ്ണേട്ടൻ്റെ വീട്ടിൽ വന്നപ്പോഴും അങ്ങനെ തന്നെ. ഇപ്പോൾ ഇവിടെ വന്ന് നമുക്കും ഇതൊക്കെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തലമുറകളായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളല്ലേ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. കാരണം മരുമക്കളൊക്കെ വരുമ്പോൾ അവരൊന്നും എനിക്ക് അതിനോടൊന്നും താല്പര്യമില്ല കേട്ടോ. അവർക്ക് അവരുടെ ഓരോ ലൈഫ് ആയിക്കോട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി കൈപ്പയ്ക്കാൻ കൂടെ ഇട്ട് കൊടുക്കാം. മുറിച്ചിട്ട് കൈപ്പയ്ക്ക കുറച്ച് മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ചതാണ്. കയ്പൊന്നും കൂടെ പൊയ്ക്കോട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ വഴറ്റിയെടുക്കാം.
അപ്പോൾ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. നല്ല തിക്ക് സാമ്പാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.